മധ്യവർഗത്തിന് കുറഞ്ഞ വിലയിൽ LPG നൽകാൻ 30,000 കോടി രൂപയുടെ Subsidy കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. പാചകവാതകത്തിന്റെ വില കൂടി വരുന്ന സാഹചര്യത്തിലാണ് ഉപഭോക്താക്കൾക്ക് Subsidy നൽകാൻ കേന്ദ്ര മന്ത്രിസഭാ യോഗം തീരുമാനമായത്. അതുപോലെ തന്നെ pradhanmantri ujjwala yojana ഉപഭോക്താക്കൾക്കുള്ള 300 രൂപ Subsidy തുടരാൻ pradhanmantri നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ അംഗീകാരം നൽകി. കേന്ദ്ര സർക്കാരിന്റെ ഔദ്യോഗിക വിജ്ഞാപന പ്രകാരം 2025-26 വർഷത്തേക്കുള്ള pradhanmantri ujjwal yojana ഉപഭോക്താക്കൾക്ക് 14.2 കിലോഗ്രാം സിലിണ്ടറിന് 300 രൂപ Subsidy നൽകും. പ്രതിവർഷം 9 സിലിണ്ടറുകളായിരിക്കും അനുവദിക്കുക. മൊത്തത്തിൽ pradhanmantri ujjwal yojana ഉപഭോക്താക്കൾക്കായി Subsidy ഇനത്തിൽ 12,000 കോടി മാറ്റിവെക്കാൻ തീരുമാനമായിട്ടുണ്ട്. രാജ്യത്തുടനീളമുള്ള സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് LPG connection നൽകുക എന്ന ലക്ഷ്യത്തോടെ 2016 മെയ് മാസത്തിലാണ് pradhanmantri ujjwal yojana ആരംഭിച്ചത്. 2025 ജൂലൈ വരെയുള്ള കണക്കനുസരിച്ച് രാജ്യത്ത് ഉടനീളം ഏകദേശം 10.33 കോടി pradhanmantri ujjwal yojana കണക്ഷനുകൾ ഉണ്ട്. pradhanmantri ujjwal യോജനയുടെ എല്ലാ ഗുണഭോക്താക്കൾക്കും ഡെപ്പോസിറ്റ് ഫ്രീ LPG connection ലഭിക്കും. ഇതുകൂടാതെ LPGയുടെ അന്താരാഷ്ട്ര വിലയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളിൽ നിന്ന് pradhanmantri ujjwal yojana ഗുണഭോക്താക്കളെ സംരക്ഷിക്കുന്നതിനും gas കണക്ഷൻ താങ്ങാവുന്നതാക്കി മാറ്റുന്നതിലൂടെ LPGയുടെ സുസ്ഥിര ഉപയോഗം സർക്കാർ ഉറപ്പുവരുത്തുന്നുണ്ട്. 2023 മുതൽ 300 രൂപയായി സർക്കാർ Subsidy വർദ്ധിപ്പിച്ചിരുന്നു. അത് തന്നെ തുടരാനാണ് മന്ത്രിസഭാ യോഗം തീരുമാനമായിരിക്കുന്നത്. pradhanmantri ujjwal yojana 2.0യുടെ നിലവിലുള്ള രീതികളനുസരിച്ച് എല്ലാ ഗുണഭോക്താക്കൾക്കും ആദ്യ സിലിണ്ടറും സ്റ്റൗവും സൗജന്യമായി നൽകുന്നുണ്ട്. ഇത്തരം ഉപകാരപ്രദമായ വിവരങ്ങൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കുക.